വഞ്ചനയുടെ നാല് വർഷങ്ങളെന്ന മുദ്രാവാക്യമുയർത്തി DYFI കൊടിയത്തൂർപഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് DYFI സംസ്ഥാന കമ്മിറ്റി അംഗം ദീപു പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു.
ജനവഞ്ചനയുടെ നാല് വർഷങ്ങളെന്ന മുദ്രാവാക്യമുയർത്തിയാണ് DYFI കൊടിയത്തൂർപഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഭരണസമിതിയുടെ തമ്മിലടി കാരണം കഴിഞ്ഞ സാമ്പത്തിക വർഷം പദ്ധതി വിഹിതം ചെലവഴിച്ചത് നാൽപ്പത്തിയൊന്ന് ശതമാനമാണെന്നും വിദ്യാഭ്യാസ മേഖലയിൽ ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ലെന്നും മെയിൻ്റനൻസ് ഗ്രാന്റിൻ്റെ ഫണ്ട് പോലും ചെലവഴിക്കാത്തത് കാരണം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണെന്നും സമരക്കാർ ആരോപിച്ചു. സമരം DYFI സംസ്ഥാന കമ്മിറ്റി അംഗം ദീപു പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു.
നാലേകാൽ വർഷത്തിന്റെ ഇടയിൽ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും നാല് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മാറിക്കളിച്ച രാഷ്ട്രീയ തെമ്മാടിത്തത്തിന്റെ, രാഷ്ട്രീയമായിട്ടുള്ള പോർവിളിയുടെ, തമ്മിൽ തല്ലിന്റെ ഒരു പര്യായം കൂടിയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത്. ഈ കൊടിയത്തൂർ പഞ്ചായത്തിനകത്ത് പി ഡബ്ല്യു ഡി ഫണ്ട് വെച്ച് നന്നാക്കേണ്ടുന്ന മുഴുവൻ റോഡുകളും ബി എം ബി സി ആക്കേണ്ടവയും ഉയർന്ന നിലവാരത്തിലേക്ക് മാറ്റേണ്ടവയും മുഴുവനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ, ലിന്റോ ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ നാടിനകത്ത് എല്ലാ രൂപത്തിലും ഉയർന്ന നിലവാരം ഉയർത്തി കഴിഞ്ഞു. പക്ഷേ ഇവിടുത്തെ പ്രാദേശിക പ്രശ്നം എന്താ? രണ്ടാം വാർഡിലെ ഗ്രാമസഭയ്ക്കകത്ത് ഉണ്ടായത് നമുക്കറിയാലോ. കാരക്കുറ്റി P T M H S റോഡുണ്ടല്ലോ, സ്കൂളിലേക്ക് പോകുന്ന റോഡുണ്ടല്ലോ, ആയിരക്കണക്കിന് കുട്ടികൾ ഉപയോഗിക്കുന്ന റോഡുണ്ടല്ലോ, പഞ്ചായത്ത് റോഡ്. എന്താണ് സ്ഥിതി? ഇങ്ങനെ പഞ്ചായത്തിലെ ഡസൻ കണക്കിന് റോഡുകളുടെ സ്ഥിതി എന്താ? പ്രാദേശിക റോഡുകളുടെ സ്ഥിതി എന്താ? വാർഡ് മെമ്പർമാരുടെ, വാർഡ് പഞ്ചായത്ത് മെമ്പർമാരുടെ ഈ ഫണ്ടൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്?
പി കെ സജിത്ത് അധ്യക്ഷനായി. DYFI ജില്ലാ കമ്മിറ്റി അംഗം E Arun, E Abi, Irshad Kunnath, Sreethu U K, P K Sarath, Akhil Kannamparambil, Praveen Lal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.